ഗൾഫ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓടിയെത്തുക എണ്ണപ്പാടമായിരിക്കും. ഗൾഫിനെ ഇന്ന് കാണുന്ന ഗൾഫാക്കി മാറ്റിയതിൽ എണ്ണപ്പാടങ്ങൾക്കും അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിനും ഒന്നാം നമ്പർ സ്ഥാനമാണുള്ളത്. മലയാളികൾ ഉൾപ്പെടെ പ്രവാസികൾ വലിയ രീതിയിൽ ജീവിത സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയതും മണലാരണ്യങ്ങളിലെ സമ്പുഷ്ടമായ എണ്ണപ്പാടങ്ങളുടെ ഊർജ്ജത്തിൽ തന്നെയാണ്. ഇപ്പോഴിതാ പ്രവാസി മലയാളികൾക്കുൾപ്പെടെ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഗൾഫ് രാജ്യമായ കുവൈറ്റിൽ നിന്ന് വരുന്നത്. എണ്ണയും മറ്റു വാതകങ്ങളും അടങ്ങിയ വലിയ എണ്ണപ്പാടം കണ്ടെത്തിയിരിക്കുകയാണ് ഗൾഫ് രാജ്യമായ കുവൈറ്റ്. ഹൈലാഗ ദ്വീപിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നാണ് എണ്ണപ്പാടം കണ്ടെത്തിയിരിക്കുന്നത്. അൽ നൌക്കിദ ഓഫ് ഷോർ ഫീൽഡിൽ ഏതാണ്ട് മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ബാരൽ എണ്ണയും ഗ്യാസും ഉണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇത് കുവൈറ്റിന്റെ വാർഷിക എണ്ണയുൽപാദനത്തിന് മൂന്നിരട്ടിയോളം വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജ്യത്തെ എണ്ണ പര്യവേഷക കമ്പനിയായ കുവൈറ്റ് ഓയിൽ കമ്പനിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. നിലവിൽ എണ്ണ ഉൽപാദനത്തിൽ മേഖലയിൽ അഞ്ചാം സ്ഥാനത്താണ് Kuwait. Saudi Arabia, Iraq, Iran, U A E എന്നീ രാജ്യങ്ങൾക്ക് പിന്നിലാണ് കുവൈറ്റിന്റെ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ എണ്ണയുൽപാദനം ആരംഭിച്ച കുവൈറ്റ് രണ്ടേ ദശാംശം നാല് ബില്യൺ ബാരലാണ് പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നത്. എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ അത് കുവൈറ്റിന്റെ സമഗ്രമായ പുരോഗതിക്ക് വഴിതെളിയിക്കുമെന്നതാണ് പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. കൂടുതൽ നിക്ഷേപ പദ്ധതികൾ രാജ്യത്തേക്ക് വരുമ്പോൾ അത് മെച്ചപ്പെട്ട സാധ്യതകൾ തുറന്നിടുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളും അതോടൊപ്പം തന്നെ ഗൾഫിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിലന്വേഷകരും. അതിനിടെ ഒരു കോടി മുതൽ രണ്ട് കോടി ഔൺസ് വരെ സ്വർണ്ണശേഖരം സൗദിയിൽ കണ്ടെത്തിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള അമാദിൻ കമ്പനി സിഇഒ ബാവിൽറ്റിന്റെ വെളിപ്പെടുത്തൽ. സ്വർണ്ണ ഉൽപാദന മേഖലയിൽ വലിയ അവസരങ്ങളാണ് രാജ്യത്ത് വരാനിരിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ മാദിൻ കമ്പനിക്ക് വലിയ പ്രവർത്തന അടിത്തറയുണ്ടെന്ന് ബോംവിൽറ്റ പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ ധാതു പര്യവേഷണ പദ്ധതിയുടെ പ്രവർത്തനത്തിലേക്ക് കമ്പനി രംഗത്തിറങ്ങി. ഭാവിയിൽ കൂടുതൽ സ്വർണ്ണശേഖരങ്ങൾ കണ്ടെത്താനാകുമെന്നും ശക്തവും ചലനാത്മകവുമായ ഖനന മേഖലയിൽ പ്രകൃതി വിഭവങ്ങൾ പ്രയോജനപ്പെടുത്താനാകും. ഈ പദ്ധതികൾ അൻപതിനായിരത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. എണ്ണയ്ക്കും വാതകത്തിനും ശേഷം സൗദി സമ്പദ് വ്യവസ്ഥയുടെ മൂന്നാമത്തെ സ്തംഭമായി ധാതുവിഭവ ഖനന മേഖലയെ പരിവർത്തിപ്പിക്കാനാണ് അമാദിൻ കമ്പനി ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് ധാരാളം എണ്ണവാതക വിഭവങ്ങളുമുണ്ട്. രാജ്യത്തിന്റെ താഴെത്തട്ടിലുള്ള വികസന പ്രക്രിയ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതിന് ഒരു സംയോജിത പര്യവേഷണ പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. സൗദിയിൽ ഫോസ്ഫേറ്റ് അടക്കം രണ്ട് ട്രില്യൺ ഡോളറിന്റെ ധാതു വിഭവ ശേഖരങ്ങളുണ്ട് എന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ ഫോസ്ഫേറ്റ് രാസവള ബോക്സൈറ്റ് നിർമ്മാണ കയറ്റുമതി രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ബോക്സൈറ്റ് ആണ് അലുമിനിയമാക്കി മാറ്റുന്നത്. ബോക്സൈറ്റിന് ഒരു സമ്പൂർണ്ണ മൂല്യശൃംഖലയുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെയും പാനീയങ്ങളുടെയും ടിന്നുകൾ നിർമ്മിക്കുന്നവർക്കും കാർ നിർമ്മാതാക്കൾക്കും ഇതിലൂടെ സേവനം ചെയ്യുന്നുവെന്നും കമ്പനി വ്യക്തമാക്കി. രണ്ടായിരത്തി രണ്ടിൽ മാദിൻ കമ്പനി ഫോസ്ഫേറ്റ് പദ്ധതി ആരംഭിച്ചപ്പോൾ ഫോസ്ഫേറ്റ് വളങ്ങൾ നിർമ്മിക്കുന്ന വൻകിട അമേരിക്കൻ കമ്പനിയായ മൊസൈക്കുമായി കരാറിലൊപ്പിട്ടു. ആഗോളതലത്തിൽ അറിയപ്പെടാനും സാങ്കേതിക വിദ്യ ഭാവിയുടെ ഭാഗമാകൽ എന്നിവയിൽ താൽപര്യമുള്ള യുവാക്കൾക്ക് മാദിൻ കമ്പനിയിൽ തൊഴിലവസരങ്ങളുമുണ്ട്. കമ്പനിയുടെ വളർച്ചാ ആവശ്യങ്ങൾ നിറവേറ്റാൻ അടുത്ത ദശകത്തിൽ തൊഴിലാളികളുടെ എണ്ണം മൂന്നിരട്ടിയാക്കേണ്ടി വരും. ഇതോടൊപ്പം യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ നിരവധി പരിശീലന പ്രോഗ്രാമുകളും നടപ്പാക്കുമെന്നും ബോംവിൽറ്റ് പറഞ്ഞു. News desk Keralakaumudi.